Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഗ്ലൂട്ടാത്തോയൻ്റെ ഫേസ് പാക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഗ്ലൂട്ടാത്തോയൻ്റെ കുറേ ടാബ്ലറ്റ്സും അതും ഇതുമൊക്കെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നുണ്ടാകും. പക്ഷേ നമ്മളെ പുറത്തും കൂടെ മുഖത്തും കൂടെ ഒരു ഗ്ലോ കിട്ടണമെങ്കിൽ നമ്മുടെ ഫേസിലും കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു
Glutathione ഫേസ് പാക്കാണിത്.
ഫേസ് പാക്കിൽ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
കാബേജിൽ ധാരാളം ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ മാറി മുഖം നല്ല യുവത്വം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വിറ്റാമിൻ എയും പൊട്ടാഷ്യം ഒക്കെ ഉള്ളതിനാൽ തന്നെ കളർ വയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനിയുള്ളത് ക്യാരറ്റാണ്. ക്യാരറ്റിൽ വിറ്റാമിൻസും മിനറൽസും ആൽഫ കെരാറ്റീനും ബീറ്റ കെരാറ്റീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ ബ്രൈറ്റൻ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ സെൽസൊക്കെ റിപ്പയർ ചെയ്യുന്നതിനും ക്യാരറ്റ് സഹായിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് മുട്ടയാണ്. മുട്ടയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. മുട്ടയുടെ വെള്ള സ്കിൻ ടൈറ്റിങ് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. സ്കിൻ മിനുസമുള്ളതാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ഗുണമുള്ള സംഭവങ്ങളാണ്. ഇതിലേക്ക് നമ്മൾ ചോളം പൗഡറാണ് എടുക്കുന്നത്. ചോളം പൗഡറും സ്കിൻ ടൈറ്റ് ആകാനും ബ്രൈറ്റൻ ആകാനും ഒരുപാട് സഹായിക്കുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഞാനിവിടെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ക്യാബേജ് അരിഞ്ഞതും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു വെള്ളമയം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയുടെ വെള്ള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്യാരറ്റും ക്യാബേജും ചെറുതായി വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്ത് അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ഈ ഒരു മുട്ടയുടെ വെള്ളം നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാകും. പക്ഷേ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ആദ്യത്തെ ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇനിയിപ്പം മുട്ടയുടെ വെള്ളയും കൂടെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം ഈ മുട്ടയുടെ വെള്ളം ഒന്ന് പതിപ്പിച്ചരച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. അരച്ച് വന്ന മിശ്രിതം ദാ ഇതുപോലെ ഇരിപ്പുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ മാത്രം ഇതുണ്ടാക്കിയാൽ മതിയാകും. ഞാൻ കയ്യിലും കാലിലും ഒക്കെ തേക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ചോളം പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സ്പൂൺ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈയും കാലും നമ്മുടെ സൺടാൻ എവിടെയൊക്കെ അടിക്കുന്നുണ്ടോ അവിടെയെല്ലാം നമുക്കിത് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഉണങ്ങുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഇനി സെലിബ്രിറ്റീസിനെ പോലെ നമുക്കും തിളങ്ങാനായിട്ട് വില കൂടിയ ഇഞ്ചക്ഷൻസോ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സോ കഴിച്ച് സമയവും ക്യാഷും കളയണ്ട. ഇത് യൂസ് ചെയ്താൽ മാത്രം മതി. 100% ഗ്യാരണ്ടിയാണ്. ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കും.
അപ്പം ഞാൻ പാക്കൊക്കെ തയ്യാറാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ഫേസ് പാക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്താലും നമ്മൾ ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം ഞാനിന്നിവിടെ ക്ലെൻസറാണ് എടുത്തിരിക്കുന്നത്, സെറ്റാഫിലിൻ്റെ ക്ലെൻസർ. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഫേസ് വാഷോ ക്ലെൻസറോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മുഖത്തെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക.
ഗൈസ്, അപ്പോൾ ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് വാഷ് ഔട്ട് ചെയ്യാം.
നമ്മളിടുന്ന ഒരു പാക്ക് പോലും നന്നായിട്ട് ഉണങ്ങാൻ പാടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ചുളിവുകൾ വീഴാനായിട്ട് ഭയങ്കരമായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്. എപ്പോഴും ഞാൻ ആ ഒരു ഭാഗം തന്നെയാണ് കാണിക്കുന്നത് കണ്ടോ. പിമ്പിൾസ് അല്ല കാണിച്ചത്, അതിന് മുകളിൽ നല്ലതായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, അതാണ് കാണിച്ചത് കേട്ടോ. അടിപൊളിയാണ്. ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലൊരു വ്യത്യാസം മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നമ്മുടെ സൺടാനൊക്കെ നന്നായിട്ട് റിമൂവ് ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് കണ്ടോ. ഓക്കെ, ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. സൺടാനൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോകാനായിട്ട് ഇത് നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നവർ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് ഫേസിൽ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.